Praise the Lord. എൻ്റെ പേര് നീത, ഹസ്ബൻഡ് ജനീഷ്, ആ, മക്കൾ ശ്രേയ ആൻഡ് അലൻ. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ആ, ആ, രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. എനിക്ക് കൃപാസനം അധികം അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ ആ ടൈമിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ എൻ്റെ മോള് ട്വൽത്തിൽ പഠിക്കുന്ന സമയമായിരുന്നു. അപ്പം ട്വൽത്തിൽ മോള് എൻട്രൻസിനും പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു എയ്ത്ത് ഗ്രേഡ് മുതൽ മോളുടെ ഒരു ആഗ്രഹമായിരുന്നു ബാച്ചിലർ ഓഫ് ഡിസൈൻ കോഴ്സ് ഇന്ത്യയിലെ തന്നെ ഒരു ടോപ്പ് കോളേജിൽ പഠിക്കണമെന്നുള്ളത്. അപ്പം ആ ടൈമിൽ ഞങ്ങൾ അധികം വളരെ ടെൻഷനിലൂടെയാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം ഞാൻ എൻ്റെ ഫ്രണ്ട് സ്മിതയായിട്ട് ഷെയർ ചെയ്തപ്പോൾ ആ, സ്മിത എന്നോട് പറഞ്ഞു, ആ, ഞാനൊരു പ്രെയർ അയച്ചു തരാം, വെരി പവർഫുൾ പ്രെയർ. ആ പവർഫുൾ എന്നുള്ളൊരു വേർഡ് തന്നെ എനിക്ക് ഒത്തിരി സ്ട്രെങ്ത് കിട്ടി. ഞാൻ ആ പ്രെയർ പ്രാർത്ഥിച്ചു തുടങ്ങി. പക്ഷേ എനിക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതെനിക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. നമ്മുടെ സാധാരണ ആ, നിയോഗ പ്രാർത്ഥനയിലെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മുടെ നിയോഗം പറയുന്നു, പ്രാർത്ഥിക്കുന്നു, അത്രമാത്രം. പക്ഷേ ഇതിൽ നമ്മൾ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു തരുന്നതിലൂടെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ നമ്മളൊരു ഭാഗഭാഗമാകുക എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിൽ ഞാൻ കൂടുതൽ മനസ്സിലാക്കണമെന്ന് വിചാരിച്ച് ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോഴാണ് ഞാൻ കൃപാസനത്തെ പറ്റി കൂടുതൽ അറിയുന്നതും ആ, ഇങ്ങനെ ഉടമ്പടി ഉണ്ട് എന്നുള്ളതൊക്കെ അറിയുന്നത്. അപ്പോൾ ഞാനും ആം, ആ, ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു twenty October twenty second two thousand twenty ടൂവിൽ. ഞാൻ എൻ്റെ നി- ആ നി- ആറ് നിബന്ധനകളെല്ലാം എന്നാൽ കഴിയുന്ന വിധം ഞാൻ നന്നായിട്ട് പാലിച്ചു പോകുന്നു. വിത്തിൻ ത്രീ വീക്സ് എനിക്കൊരു ഉം, ആ, അത്ഭുതം സംഭവിച്ചു. എൻ്റെ ഒരു സാലറി ഇൻക്രിമെൻറ്റ് എനിക്ക് ആ കിട്ടിയ പെർസെൻറ്റേജിനേക്കാൾ കൂടുതൽ എനിക്ക് മാതാവിനോട് പ്രാർത്ഥിച്ച ഒരു ആ, നിയോഗം എനിക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ നന്നായിട്ട് മാതാവിൻ്റെ കരം പിടിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈശോ നമ്മളെ ഒക്കെ സാധിച്ചു തരുമെന്ന്. അന്നാണ് എൻ്റെ വീട്ടിലുള്ള ഹസ്ബൻഡും കുട്ടികൾക്ക് മനസ്സിലാവുന്നത് ഞാനിങ്ങനെ ഒരു ഉടമ്പടി എടുത്തിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ള കാര്യം. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങി. മോളുടെ എക്സാമിൻ്റെ എൻട്രൻസിൻ്റെ സമയത്തൊക്കെ ആണെങ്കിലും ഞങ്ങൾ ആ ടൈം എക്സാമിൻ്റെ ത്രീ അവേഴ്സ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ആ, കൊ- ആ, ജപമാലയും ആ, നി- മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം മോൾക്ക് എൻട്രൻസിൻ്റെ റിസൾട്ട് വന്നപ്പോൾ മോൾക്ക് all India rank thirty nine കിട്ടി. ഇപ്പോൾ മോള് I I T ഗുവാഹട്ടിയിൽ bachelor of design course പഠിക്കുകയാണ്. ഇപ്പോൾ തേർഡ് സെം കഴിഞ്ഞ് വെച്ചിരിക്കുന്നു. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ മൂന്നാമതായിട്ട് ഞങ്ങൾ വർഷങ്ങളായിട്ട് ആം, ആം, ഒരു ആ, ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഓരോരോ കാരണങ്ങൾ കൊണ്ട് നടക്കാതെ വന്നു. പക്ഷേ അത് എൻ്റെ അമ്മയുടെ സെവൻറ്റി നയൻ ബർത്ത്ഡേയുടെ സാധ്യത്തിൽ ഞങ്ങൾക്ക് സാധിച്ചു. അന്ന് ഞാൻ എൻ്റെ ബ്രദേഴ്സിനോടൊക്കെ പറഞ്ഞു, ഞാനിങ്ങനെ ഉടമ്പടിയിൽ ഒരു നിയോഗമായിട്ട് വെച്ചിരുന്നതാണ്, ആ, അത് മാതാവിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചതെന്ന്. അതാണ്. പിന്നെ ആ, വിശുദ്ധ തൈലം ഉപയോഗിച്ചതിന് ശേ- കൊണ്ട് എനിക്ക് വളരെയധികം ആ, അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഞാനിവിടെ പറയുന്നത് എനിക്ക് കിട്ടിയ വളരെ കുറച്ച് വള കാര്യങ്ങൾ മാത്രമാണ്. വളരെയധികം അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ, വിശുദ്ധ തൈലം ഉപയോഗിച്ച് എൻ്റെ പറയുകയാണെങ്കിൽ വർഷങ്ങളായിട്ട് എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നതാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു. പക്ഷേ അതിലൊന്നും എനിക്കങ്ങനെ ഒരു ആ, മാറ്റം അങ്ങനെ കംപ്ലീറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ മ- മാതാ ഇവിടെ വന്ന് ഞാൻ ട്വൻറ്റി തേർഡ് ജൂണിലാണ് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അന്ന് മുതൽ ഞാൻ തൈലം ഉപയോഗിച്ച്, വിശുദ്ധ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്നു. അതിന് ഫലമായി എനിക്കിപ്പം ആ, നടുവേദനയില്ല. അതിനൊരു തെളിവാണ് ഇത്തവണ നടന്ന ജപമാല റാലിയിൽ എനിക്ക് ഫുൾ വിത്തൗട്ട് എനി പ്രോബ്ലം എനിക്ക് ജപമാല റാലി ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. ഹസ്ബൻഡിന് ടെന്നീസ് എൽബോ പ്രോബ്ലം ഉണ്ടായിരുന്നു, പെയിൻ ഉണ്ടായിരുന്നു. ഞാൻ സ്ഥിരമായി വിശുദ്ധ തൈലം ഉപയോഗിച്ച് ഞങ്ങൾ ഫാമിലി പ്രെയറിന് ശേഷം വിശുദ്ധ തൈലം ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ ആ വക ആ പ്രശ്നമില്ല. എൻ്റെ മോനൊരു സ്പീച്ച് ഡിലേ ഉണ്ടായിരുന്നതാണ്. കുറച്ച് ക്ലാരിറ്റി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. മോന് എന്നും ഞങ്ങൾ പ്രാ മോർണിംഗ് സ്കൂളിൽ പോകുന്നതിന് മുമ്പും ഈവനിങ് ഫാമിലി പ്രെയറിന് ശേഷവും ഡെയിലി ഞങ്ങൾ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കും. അതിൻ്റെ ഫലമായി ഇപ്പം ക്ലാരിറ്റിയിൽ വളരെയേറെ ഇമ്പ്രൂവ് ചെയ്തു. പിന്നെ എൻ്റെ അമ്മ എന്തെങ്കിലും ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ചോക്കാവുന്ന ഒരു പ്രോബ്ലം ഉണ്ട്, വിക്കിപ്പോവും. പിന്നെ ശ്വാസം വലിക്കുമ്പോൾ നമുക്കാകെ ഭയങ്കര ടെൻഷൻ ആകാറുണ്ട്. അപ്പോൾ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്ന് അങ്ങനെ ഞാൻ ആ, വന്നു പ്രാർത്ഥിച്ചു, വിശുദ്ധ തൈലം ഉപയോഗിച്ചു. പക്ഷേ അതുങ്ങൾക്ക് ശേഷം ഒരു ഏ, ഒരു അഞ്ചെട്ട് മാസമായിട്ട് ഇപ്പോൾ ആ ഒരു പ്രോബ്ലം ഇല്ല. അത് വളരെ ആം, വർഷങ്ങളായിട്ട് ഇപ്പം ആ, ഇപ്പം എൻ്റെ അമ്മയ്ക്കിപ്പം എയ്റ്റി വൺ ഇയേഴ്സായി. അപ്പം ആം, ഇത് വളരെ വർഷങ്ങളായിട്ടുള്ളൊരു പ്രോബ്ലമാണ്. ആത്മീയ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയേറെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചു. ആം, ഒരു ദിവസം ഉടമ്പടിക്ക് ശേഷം ഞങ്ങൾ ഒരു ദിവസം പോലും ഫാമിലി പ്രെയർ മുടക്കിയിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ യാത്രയിലാണെങ്കിൽ ഞങ്ങൾ എവിടെയായിരിക്കുന്നു ആ അവസ്ഥയിൽ ഞങ്ങൾ ഫാമിലി പ്രെയർ ചെയ്യാറുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഒരു ആം, സാധിക്കുന്നുണ്ട്. ആ, മറ്റുള്ളവരോടധികം ക്ഷമിക്കാനും ഉള്ളൊരു മനസ്സ് തോന്നുന്നുണ്ട്. ആ, പിന്നെ ആ, കഴിയുന്നതും ദി- ദിവസങ്ങളിൽ ആ, കുർബാനയിൽ പോകുന്നു. ആ, പിന്നെ നിബന്ധനയിൽ ഒരു ഭാഗമായ ആം, ബൈബിൾ വായന ഞാൻ രണ്ട് പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു കഴിഞ്ഞപ്പോൾ തേർഡ് ടൈം വായിക്കുകയാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഉടമ്പടിയിലല്ലായിരുന്നാൽ ഇതൊന്നും അങ്ങനെ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ, ബൈബിൾ വായിക്കുമോ എനിക്കറിയില്ല. അതൊരു വളരെ ആ, ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഇടപെടലാണെന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നടക്കുന്ന ഒരു കാര്യമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കൃപാസന ന്യൂസ് ലെറ്റർ ഇവിടെ നിന്ന് കിട്ടുന്ന, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ബാംഗ്ലൂരിൽ ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. ഒന്ന് രണ്ട് വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി കുഴപ്പമില്ല, ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾ കൊടുക്കാ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. പിന്നെ അതിൽ കൂടാതെ മാതാ നമ്മുടെ ഇവിടുത്തെ പ്രഭാത പ്രാർത്ഥന ഫൈവ് ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ പ്രിൻറ്റ് ചെയ്ത് ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. പിന്നെ മാതാവിൻ്റെ റോസറി, മെഡലിട്ട റോസറി ഞാൻ ആ, ഉണ്ടാക്കി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഈ ഒരു ഇൻറ്റൻഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ റോസറി ഉണ്ടാക്കാനും ഞാൻ പഠിച്ചു. പിന്നെ കാരുണ്യ പ്രവർത്തികളുടെ ഭാഗമായിട്ട് എവരി എവറി വെനസ്ഡേ വെനസ്ഡേ ഞങ്ങൾ ഫാസ്റ്റിംഗ് ചെയ്യുന്ന ദിവസമാണല്ലോ. എവറി വെനസ്ഡേ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ സ്ട്രീറ്റിൽ ഫുഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. ആ, ഇപ്പം വളരെ ആ, ഒരു ആദ്യമൊക്കെ ഒരു മനുഷ്യനെ കണ്ടുപിടിക്കാനായിട്ടൊരു ആ, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓരോ മനുഷ്യനും നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങി പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾക്ക് കിട്ടാറുണ്ട്. ആ ഈ ഒരു ബാംഗ്ലൂർ പോലൊരു സ്ഥലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഒരു ബുദ്ധിമുട്ട് പിടിച്ചതാണ്. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇതിനെല്ലാം സഹായിക്കുന്നത്. ആ ഫ്രണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആളാണ്. ആ ഒരു ഫ്രണ്ടിനെ എനിക്ക് കിട്ടിയതും മാതാവിൻ്റെ ഒരു മാതാവിനോട് വളരെയധികം നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ ഞാനും ഫ്രണ്ടും കൂടെ കൂടി ഞങ്ങൾ ഓൾഡ് ഏജ് ഹോം, ഓർഫനേജ് അങ്ങനെ എല്ലായിടത്തും വിസിറ്റ് ചെയ്യാറുണ്ട്. ഓരോ അമ്മമാർക്കും അവർക്ക് വേണ്ട സാ സാധനങ്ങൾ, ഗ്രോസറി ഐറ്റംസോ ഫുഡ് അല്ലെങ്കിൽ ഡ്രസ്സ്, അവർ പറയുന്ന എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പിന്നെ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. എൻ്റെ ഫാമിലി ഫുൾ സപ്പോർട്ടാണ് കാര്യങ്ങൾ. പക്ഷേ അവരുടെ ടൈമിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അവർ എപ്പോഴും എനിക്ക് വരാൻ സാധിക്കും, അവർ എൻ്റെ കൂടെ വരാൻ സാധിക്കാറില്ല. അതുകൊണ്ടാണ് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ചിലപ്പോൾ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, അല്ലെങ്കിൽ പറ്റാത്ത സാ ഞങ്ങൾ ഞങ്ങൾ രണ്ടും വർക്കിംഗ് ആണ്. അങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കാത്ത സമയത്ത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങി ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഫുഡ് ഡിസ്ട്രിബ്യൂട്ടിൻ്റെ സമയ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സ്ട്രീറ്റിൽ അലഞ്ഞു തിരിയുന്ന കുറച്ച് ആൾക്കാരെ, പ്രായമായവരെ കാണാൻ സാധിച്ചു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇവർക്ക് ഓൺലി ഫുഡോ അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് കൊടുക്കുന്ന ഡ്രസ്സോ അതൊന്നും മാത്രം പോരാ. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പ്രോപ്പറായിട്ട് നടക്കാനുള്ള സാ പറ്റാത്ത അവസ്ഥയിലുള്ളവരായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർ ഞങ്ങൾ ഗവൺമെൻറ്, ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ഗവൺമെൻറ്, കർണാടക ഗവൺമെൻറ് തന്നെ ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ കോൺടാക്ട് ചെയ്യാൻ സാധിച്ചു. എന്നിട്ട് അവർ വന്ന് അവരെ അഡോപ്റ്റ് ചെയ്തു. അത് ഒരു വലിയൊരു കാര്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. കാര്യം അവർക്ക് proper care, food, medi medical attention എല്ലാം അതുകൂടി സാധ്യമാവുന്നു. പിന്നെ ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു, പണ്ടും എനിക്ക് മറ്റുള്ളവരോടൊക്കെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യുന്ന മെൻറ്റാലിറ്റി ഉണ്ടാ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഒരു ധൈര്യം. പുറത്ത് പോകുമ്പോൾ എങ്ങനെ ഇതൊക്കെ സാധിക്കാറുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ടും ചോദിക്കാറുണ്ട്, എവിടെ നിന്നാണ് നമുക്കിതിനൊക്കെ ചെയ്യാനുള്ളൊരു ധൈര്യം കിട്ടുന്നത്. അപ്പം ഞങ്ങൾ പറയാറുണ്ട്, നമ്മുടെ കൂടെ ഒരു ഒരു third person always always with us, അല്ല എങ്കിൽ ഇതൊന്നും നമുക്ക് സാധിക്കത്തില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങളും തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായം പത്താം തിരുവചനത്തിൽ, വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം നൽകുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. നിതായും കുടുംബവും ഇവിടെ വന്ന് തങ്ങൾക്ക് എന്താണ് ഉടമ്പടി ജീവിതം സമ്മാനിച്ചത്, തങ്ങളിന്ന് എങ്ങനെ ദൈവത്തോടൊത്ത് യാത്ര ചെയ്യുന്നു, അതിന് വേ വേണ്ടതായിട്ടുള്ള ബോധ്യങ്ങളും അതുപോലെ എങ്ങനെയൊക്കെ ഉടമ്പടി ജീവിതത്തിൽ മുൻപോട്ട് പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ചെയ്യുന്നതിനും അങ്ങനെ ലഭിച്ച അനുഗ്രഹങ്ങളാണ് ഇവിടെ ഇന്ന് നമ്മോട് പങ്കുവയ്ക്കുക. മക്കളുടെ കാര്യവും മകളുടെ അഡ്മിഷൻ, മകൻ്റെ സ്പീച്ച് ഡിലി സ്പീച്ച് ക്ലിയറൻസ്, അതുപോലെ കുടുംബമൊന്നിച്ച് ഉള്ള പ്രാർത്ഥന, അതിനൊക്കെയുള്ള പ്രാധാന്യം, വിശുദ്ധ കുർബാന, അതിലുള്ള സജീവമായ പങ്കാളിത്തം, കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനൊക്കെ എടുക്കുന്ന ഒരു അത് എത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ് അതിനൊക്കെ. എങ്ങനെയെങ്കിലും ചെയ്താൽ പോരാ, തങ്ങൾ ചെയ്യുന്നത് താൻ ചെയ്യുന്നത് ഏറ്റവും വ്യക്തമാകണം, അത് കിട്ടേണ്ടവർക്ക് തന്നെ ലഭിക്കണം, അത് അവർക്ക് ഏതൊക്കെ രീതിയിൽ അവർക്ക് ഈവൻ ഗവൺമെൻറ് ഏജൻസിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരെ പുനരധിവാസം പുനരധിവസിപ്പിക്കാനൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുക. അങ്ങനെ ഇന്ന് വരെയും ജീവിതത്തിൽ തങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്ത മേഖലകളിലൂടെ കടന്നു പോകുവാനും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുവാനും ഇന്ന് തനിക്ക് കഴിയുന്നുണ്ട്. അത് തൻ്റെ ഡ്യൂട്ടിയൊക്കെ മാറ്റിവെച്ചിട്ടല്ല, ഡ്യൂട്ടിയുണ്ട്. ആ ഡ്യൂട്ടിയുടെ ഇടയിലും എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തുക? അപ്പോൾ തങ്ങൾ പലപ്പോഴും വേസ്റ്റ് ചെയ്തിരുന്ന പല സമയ സമയ ഒക്കെ ഇന്നെങ്ങനെ കൂടുതൽ ഫലപ്രദമായിട്ട് തങ്ങൾക്ക് ഉപയോഗിക്കുവാനായിട്ട് കഴിയുന്നു. അങ്ങനെ ക്രിസ്തുവാഹകരായി തീരുകയാണ്. അത് പല രീതിയിൽ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഫൈവ് ലാംഗ്വേജസിൽ അതൊക്കെ മറ്റുള്ളവർക്ക് പ്രിൻ്റ് ഔട്ട് എടുത്തു കൊടുക്കുക. അങ്ങനെ തനിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും ഈ മകള് ഇന്ന് സന്തോഷത്തോടെ നന്ദി പറയുമ്പോൾ നമുക്കും ദൈവത്തെ ആരാധിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.